ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, പണം എവിടെ സൂക്ഷിച്ചാലും നിങ്ങളുടെ ക്യാഷ് ഡ്രോയിലോ അല്ലെ അലമാരിയിലോ അല്ലെങ്കിൽ എവിടെ പേഴ്സിനകത്തോ എവിടെ പണം സൂക്ഷിച്ചാലും ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ, ഈ ഈ പറയുന്ന ഒരു കാര്യം ചെയ്തിട്ട് എവിടെ പണം സൂക്ഷിച്ചാലും അത് എത്രയോ ഇരട്ടിയായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അത് ഇരട്ടി വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ പത്തിരട്ടിയായിരിക്കാം. അങ്ങനെ അത് വലിയ രീതിയിൽ നിങ്ങൾ ആ ആ ഈ പറയുന്ന ഒരു കാര്യം ചെയ്തിട്ട് പണം എവിടെ വെച്ചാലും അത് പത്തിരട്ടിയായിട്ട് അല്ലെങ്കിൽ ഇരട്ടിയായിട്ട് വർദ്ധിച്ചു വരുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പക്ഷേ ഇത് നിത്യേന ചെയ്യണം, അതോടൊപ്പം നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണമെന്നുള്ളതാണ്. വിശ്വാസത്തോടു കൂടി ചെയ്യണം. അങ്ങനെയുള്ള ഒരു രഹസ്യവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഏതായാലും നിങ്ങൾ കേൾക്കുക, കേട്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സാമ്പത്തികത്തിന് ബുദ്ധിമുട്ട് വരത്തില്ല. പിന്നെ നമ്മൾ പ്രയത് നമ്മുടെ പ്രയത്നം, അത് നമ്മൾ പ്രയത്നിക്കേണ്ട നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. പക്ഷേ ദൈവാധീനം, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു അത്ഭുതകരമായ കാര്യമാണ് പറയുന്നത്. നിങ്ങളത് ചെയ്തു നോക്കുക. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നല്ല നല്ല കാര്യങ്ങൾ നല്ല നല്ല ആളുകളിലേക്കൂടെ എത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക. പക്ഷേ ഷെയർ ചെയ്യാമെന്ന് ആരും കാണത്തില്ല, ആവശ്യമുള്ളവർ കണ്ടോളൂ. നിങ്ങളെക്കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എങ്ങനെയാണെങ്കിലും ആളുകൾക്ക് ഗുണം ചെയ്താൽ അത് നന്നായിരിക്കും. കാരണം ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരനുഭവം തോന്നിയാൽ നിങ്ങൾക്ക് അത് സ്വീകരിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, ഒരു രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എല്ലാം നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. പറഞ്ഞു കൊടുക്കുക, അത് ഭഗവാനെ ചിന്തിച്ച് പറഞ്ഞു കൊടുക്കുക, അത് നന്നായിരിക്കും. പിന്നെ ഞാൻ പറയുന്ന മുഴുവൻ വീഡിയോയിലെ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യുക. ഉറപ്പായിട്ടും പണത്തിന് ബുദ്ധിമുട്ടേ വരികയില്ല. അതോടൊപ്പം നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം. ഇത് ഒരു ദിവസം ചെയ്തുകൊണ്ട് ഒന്നും മാറ്റം ഉണ്ടാകുമെന്നല്ല ഞാൻ പറയുന്നത്. നിത്യേന ചെയ്യണം, ലളിതമായൊരു കാര്യമാണ്. എന്നിട്ട് നിങ്ങൾ പണം എവിടെ വെച്ചാലും സാമ്പത്തികം വർദ്ധിച്ചു വരാനത് ഉപകരിക്കും. പിന്നെ നമ്മുടെ കർമ്മം, തൊഴിൽ ഏറ്റവും ആത്മാർത്ഥതയോടും കൂടി ചെയ്യണം. അപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും, ചെയ്യുന്ന രീതി പറഞ്ഞു തരും. എന്നിട്ട് അത് കേട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. വീഡിയോ പറയുന്ന അതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങളെ പറയാറുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ചെയ്യുക.
വിശകലനം ചെയ്യണമെന്നുള്ളത് ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും, ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാതെ ചെയ്യാതിരിക്കുക. ഇതാണ് സാഹചര്യം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ചുരുക്കി, ഒരു വലിയ കഥയായിട്ടൊന്നും പറയരുത്, എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ്. വളരെ ചുരുക്കി ഒരു വോയിസായിട്ട് വാട്സപ്പിൽ ഇട്ടാൽ, എന്ന് വെച്ചാൽ ന്യായമായ സത്യസന്ധമായ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് ആവശ്യമുള്ള ഏതെങ്കിലും കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നില്ല. പക്ഷേ എന്ന് കരുതി ഞാൻ പറഞ്ഞു തരുന്ന കാര്യം ചെയ്തുകൊണ്ട് തന്നെ മാറ്റം ഉണ്ടാകത്തില്ല. നിങ്ങളുടെ വിശ്വാസം വേണം, പരിശ്രമിക്കുകയും കൂടെ വേണം. നിങ്ങൾക്കപ്പം എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ ചുരുക്കി വോയിസായിട്ട് നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ എനിക്കറിയാവുന്ന നല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ അത് ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകത്തില്ല. ലളിതമായ വഴിപാടുകളെ പറഞ്ഞു തരത്തുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അതോടൊപ്പം പരിശ്രമിക്കുകയും കൂടെ ചെയ്യുക. പിന്നെ ഈശ്വരന് നന്ദി പറയുക, അത്രയേ ഉള്ളൂ. അല്ലാത്തൊരു വിശകലനം ചെയ്യേണ്ടവർക്ക് വാട്സപ്പിൽ ഇട്ടാൽ ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും, എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. രീതി കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാമല്ലോ, ചെയ്യാതിരിക്കുക. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്തിട്ട് പണം എവിടെ സൂക്ഷിച്ചാലും വർദ്ധിച്ചു വരുമെന്നുള്ളതാണ്. അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം. മഹാലക്ഷ്മിയുടെ ഒരു മന്ത്രമാണ്. ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ മന്ത്രമല്ല, ഇത് ശരിക്കും ഗായത്രി മന്ത്രമാണ്. ഈ ഗായത്രി മന്ത്രത്തിന് എന്നാ ഇത്ര പ്രത്യേകത? ഏത് ദേവതയെയും ശ്രദ്ധിച്ചു കേട്ടോണം. ഇത് നിങ്ങൾക്ക് ഇത് എവിടെ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. ഇതുപോലുള്ള അറിവുകൾ ഏത് ദേവതയെയും പ്രീതിപ്പെടുത്തണമെങ്കിൽ ആ ദേവതയുടെ ദൈവികമായ ശക്തി നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിനേറ്റവും ഒരു ഏറ്റവും പെട്ടെന്ന് ഫലമുണ്ടാകുന്ന ഒരു വഴിയാണ് പറഞ്ഞത്. ഗായ ആ ദേവതയുടെ ഗായത്രി മന്ത്രം ജപിക്കുക. ആ ദേവതയുടെ ഗായത്രി മന്ത്രം ജപിച്ചാൽ മതി. ആ ദേവതയുടെ അനുഗ്രഹം, ആ ദിവ്യശക്തികൾ അനുഗ്രഹം നമുക്ക് പെട്ടെന്നുണ്ടാവും. ഇപ്പം എന്തുകൊണ്ട് മഹാലക്ഷ്മിയുടെ പറഞ്ഞു? മഹാലക്ഷ്മി ധനത്തിൻ്റെ, സമ്പത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ദേവതയാണ്. അപ്പം ദേ ആ മഹാലക്ഷ്മി ലക്ഷ്മി ദേവി വശപ്പെട്ട് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി വശപ്പെട്ട് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ ഗായത്രിയാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ലക്ഷ്മി ദേവി വശപ്പെട്ട് കഴിഞ്ഞാൽ സർവ സമ്പത്തും നമുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നിങ്ങൾക്കവിടെ വിശ്വാസം വേണം, ഇത് ചൊല്ലേണ്ട രീതി ചൊല്ലണം. ലക്ഷ്മി ദേവിയുടെ തന്നെ ഒരുപാട് പല പല ഗായത്രി മന്ത്രങ്ങളുണ്ട്. പക്ഷെ ഞാനിവിടെ പറഞ്ഞു തരുന്ന ഗായത്രി നിങ്ങളത് ചൊല്ലുക, വിശ്വാസത്തോടെ ചൊല്ലുക, ഞാൻ പറയുന്ന സമയം ചൊല്ലുക, ദിവസവും അത് ആവർത്തിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങളൂടെ പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ പണം എവിടെ സമ്പാ സൂക്ഷിച്ചാലും നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമാണെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ആ ഏറ്റവും ആത്മാർത്ഥതയോടെ അമ്മയെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്രമേണ വന്നു തുടങ്ങും. ഒരു ദിവസം കൊണ്ട് മാറ്റം ഉണ്ടാകുന്നല്ല, നിങ്ങളുടെ ഭക്തിയും വിശ്വാസവും സമർപ്പണവും അനുസരിച്ച് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതൊരു കുറേ നാളുകളൊക്കെ ആകുമ്പോൾ വലിയ രീതിയിലുള്ള അനുഗ്രഹമാകും. വലിയ സമ്പത്തും ഐശ്വര്യവും പണം എങ്ങനെയാണേലും വന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ അത് അതിനിടയ്ക്ക് നിങ്ങൾക്ക് സംശയം കാണരുത്. ഈ ഏത് മന്ത്രം ജപിച്ചാലും ഏത് വഴിപാട് ചെയ്താലും സംശയത്തോടു കൂടി, അല്ലെ കലുഷിതമായ മനസ്സോടുകൂടി, അല്ലെങ്കിൽ ആശങ്കയുള്ള ടെൻഷനുള്ള മനസ്സോടുകൂടി മന്ത്രം ജപിച്ച ഒരു ഫലവും കിട്ടത്തില്ല. വെറുതെ സമയം കളയാന്നുള്ളതേ ഉള്ളൂ. അതുപോലെ നമ്മളൊരു വഴിപാട് ചെയ്താലും മനസ്സാ ദേവനല്ലേ ദേവി ചൊല്ലണം. അത് നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലല്ല. പലപ്പോഴും നമ്മൾക്ക് പല ടെൻഷൻ കാണും, വിഷമം കാണും. അപ്പോൾ അതൊക്കെ കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് ഫലം കിട്ടണമെന്നില്ല. അതുകൊണ്ട് ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ചെയ്തവർക്കെല്ലാം അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. അപ്പം മഹാലക്ഷ്മിയുടെ ആ മന്ത്രം ഗായ മഹാലക്ഷ്മി ലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രം ഞാൻ പറഞ്ഞുതരാം. അത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയും കൂടെ ഇടാം. എന്നിട്ട് നിങ്ങളത് നോക്കി ജപിക്കുക. ഓം മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണു പത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഇതാണ് മന്ത്രം. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടുന്നുണ്ട്, അതുകൂടെ നോക്കിയിട്ട് ജപിക്കുക. ഈ മന്ത്രം നിങ്ങൾ നിത്യേന രാവിലെ നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞോ ചൊല്ലുന്നതിന് മുമ്പോ എപ്പം വേണമെങ്കിലും ചെയ്യുക. രാവിലെ കഴിവതും സൂര്യോദയത്തിന് മുമ്പ് ജപിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും ജപിക്കുക. ഈ മന്ത്രം ജപിക്കുമ്പോൾ ഹൃദയത്തിൽ മഹാലക്ഷ്മിയെ നിങ്ങൾ സങ്കല്പിക്കണം. എന്നിട്ട് കണ്ണു തുറന്ന് വാ കൊണ്ട് ജപിക്കുക. നിങ്ങളെ പറ്റുന്ന പോലെ ജപിക്കുക. നിങ്ങളുടെ മനസ്സ് മഹാലക്ഷ്മിയെ ചൊല്ലണം. നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ബോധം, നിങ്ങളുടെ അത്രയും നേരമെങ്കിലും ഒരു ചിന്തയില്ലാതെ ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി മഹാലക്ഷ്മിയെ നിങ്ങളുടെ മനസ്സ് ചൊല്ലണം. മനസ്സ് മഹാലക്ഷ്മിയിലേക്ക് എത്തണം. അങ്ങനെ ആ വിശ്വാസത്തോടെ ഭക്തിയോടെ നിത്യേന ചൊല്ലിയാൽ, ഇത് കർപ്പൂരം തൊട്ട് ചൊല്ലിയാൽ പ്രത്യേക ഫലമാണ്, പെട്ടെന്ന് ഫലമാകും. കർപ്പൂരം തൊട്ട് ഈ മന്ത്രം ജപിക്കുക. നിലവിളക്കിൻ്റെ ദീപത്തെ തൊട്ട് ജപിക്കുക. അതുപോലെ തന്നെ നിലവിളക്കിൻ്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള ദീപത്തെ തൊട്ട് ജപിക്കുക. ശ്രദ്ധിച്ച് കേട്ടോണം, ഇത് നിങ്ങൾക്കാരും പറഞ്ഞു തരത്തില്ല. നിലവിളക്കിൻ്റെ കിഴക്കും പടി കിഴക്കുള്ള ദേവ ദീപത്തെ തൊട്ട് മൂന്ന് തവണ ജപിക്കണം. നമ്മൾ തൊട്ട് ജപിച്ച് ജപിച്ച് തൊട്ട് വന്നിക്കുമല്ലോ. പടിഞ്ഞാറുള്ള ദീപത്തെ തൊട്ട് മൂന്ന് തവണ തൊട്ട് തൊഴുക. ഈ മന്ത്രം ജപിച്ചു, വാ കൊണ്ട് ജപിച്ച്. പിന്നെ കർപ്പൂരം തൊട്ട് മൂന്ന് തവണ തൊട്ട് തൊഴുക. പിന്നെ കുളി കഴിഞ്ഞ് കുളിമുറി എന്ന് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് ചെല്ലാം. പിന്നെ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ചെല്ലാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സ്വസ്ഥമായിട്ടിരിക്കുമ്പം, ഇച്ചിരി റോഡിൽ കൂടെ നടക്കുമ്പോഴോ ജോലി ചെയ്യുമ്പോഴോ ഒന്നും ചെയ്യണമെന്നല്ല പറഞ്ഞു, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഈ മന്ത്രം നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ നിങ്ങളുടെ സാഹചര്യം പോലെ ഇത് ആവർത്തിക്കുക. ഇങ്ങനെ ഇത് കൂടുതൽ കൂടുതൽ നിങ്ങൾ ആവർത്തിക്കുമ്പോൾ, ദിവസം തോറും ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മന്ത്രം നിങ്ങളുടെ മനസ്സിൻ്റെ ഭാഗമാകും, നിങ്ങളുടെ മനസ്സിൻ്റെ ഭാഗമാകും, നിങ്ങളുടെ ശീലത്തിൻ്റെ ഭാഗമാകും. അങ്ങനെ ഭാഗമായി കഴിഞ്ഞു കഴിയും, കുറേ ആയിക്കഴിയുമ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിൻ്റെ മനസ്സിലേക്ക് പോകും, അതായത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകും. അപ്പോൾ തൊട്ട് ജീവിതത്തിൽ അത്ഭുതങ്ങളല്ലെ മാറ്റങ്ങൾ, സമ്പത്ത് വരാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണിത് ആവർത്തിക്കണം, ദിവസം തോറും ആവർത്തിക്കണം. വിശ്വാസത്തോടെ ചെയ്താൽ പണം ഇഷ്ടം പോലെ വരുമെന്നുള്ളതാണ്.
മഹാലക്ഷ്മിയുടെ. എന്നിട്ട് നിങ്ങൾ പണം എവിടെ വേണേലും വെച്ചു, ഇത് ഇത് ദിവസവും ചെയ്യുക. ഇതോടൊപ്പം നിങ്ങൾ പണം എവിടെ വെച്ചാലും പണം വർദ്ധിച്ചു വരും. അതായത് പേഴ്സിലോ അല്ലെങ്കിൽ പിന്നെ ബാങ്ക് ഡെപ്പോസിറ്റ് ചെയ്താലോ എല്ലാം പുതിയ പുതിയ ധനത്തിനുള്ള മാർഗങ്ങൾ വരും. അല്ലെങ്കിൽ നിങ്ങൾ അലമാരി വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ക്യാഷ് ഡ്രോയി വെക്കുകയോ പണസംബന്ധമായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരത്തില്ല. പക്ഷെ അവിടെ ഒരു വിശ്വാസം വേണം, നിത്യവും ചൊല്ലണം, നമ്മൾ ആ ഒരു പരിശ്രമവും കൂടെ വേണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടായി വരും. ഈ ഗായത്രി മന്ത്രം, ഗായന്തം ഇതി ത്രായതേ, അതായത് ഗായന്തം പാടുന്നവനെ, അത് ജപിക്കുന്നവനെ സംരക്ഷിക്കുന്നതാണ് ഗായത്രി. അപ്പം ഈ ഗായത്രി മന്ത്രത്തിന് ഒരു ദേവതയെ വശപ്പെടുത്തുവാൻ, ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകാൻ ഗായത്രിയാണ് ഏറ്റവും അതിലേക്കുള്ള വഴി. ഞാൻ ഏറ്റവും വലിയൊരു രഹസ്യവിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിലും ആ ദേവതയിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി ഇത് പറയുമ്പോൾ എൻ്റെ സഹസ്രാര ചക്രത്തിൽ ഒരു ചെറിയ വൈബ്രേഷൻ ഉണ്ടാകുന്നുണ്ട്. അതുപോലുള്ള രഹസ്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഗായത്രിയാണ് ആ ദേവതയുടെ. അതുപോലെയുള്ള രഹസ്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഗായത്രി, ഇവിടെ ലക്ഷ്മിയുടെ ഗായത്രി ഞാൻ പറഞ്ഞു തരുന്നത്. ധനം ഉണ്ടാകാൻ, ധനം വർദ്ധിച്ചു വരാൻ, ജീവിതത്തിൽ ധനവും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകാൻ വേണ്ടിയുള്ള കാര്യ കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇനിയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കിട്ടിയാൽ ധനമുണ്ടാകും, അതുപോലെ ധനധാന്യങ്ങൾ വർദ്ധിച്ചു വരും. ശക്തി, നമ്മുടെ ആ ഒരു നമ്മുടെ ശക്തി, ശക്തി എന്ന് വെച്ചാൽ നമ്മുടെ കഴിവ്, ആ സ്കില്ല് ഡെവലപ്പാകും. അതുപോലെ വിദ്യ എന്ന് വെച്ചാൽ ആന്തരികമായ ജ്ഞാനം ഉണ്ടാകും. പിന്നെ ധൈര്യം, നമുക്ക് ധൈര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ധൈര്യമില്ലാത്തവർക്ക് എത്ര പണം ഉണ്ടായാലും അതുകൊണ്ട് കാര്യമില്ല. അല്ലെ, പണം ഉണ്ടാകാൻ ഒരു ധൈര്യം വേണം, ആ ധൈര്യം ഉണ്ടാകും. പിന്നെ വിജയങ്ങളുണ്ടാകും, ശത്രുവിജയങ്ങളുണ്ടാകും, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരുമെന്നുള്ളതാണ്. കാരണം ഈ വരിക്കകത്ത് ആദ്യം പറയുന്ന വരി ഈ ലക്ഷ്മി ഗായത്രിക്കതും ഓം മഹാദേവ്യൈ ച വിദ്മഹേ എന്ന മഹാദേവി എന്ന് പറഞ്ഞാൽ അതിനകത്തെല്ലാം വരും. വിഷ്ണു പത്നി ച ധീമഹി, അങ്ങനെയുള്ള ആ വിഷ്ണു പത്നിയെ തന്നോ ലക്ഷ്മി പ്രചോദയാ, ആ ലക്ഷ്മിയിലേക്ക് വരുന്നു. അപ്പം ലക്ഷ്മി ദേവിയുടെ ആ മഹത്തായ ശക്തിയെയാണ്, മഹത്തായ ആ ഒരു ചൈതന്യത്തെയാണ് ഇവിടെ ലക്ഷ്മി ദേവിയുടെ ഇവിടെ ധ്യാനിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ലക്ഷ്മി ദേവിയുടെ തന്നെ പല ഗായത്രികളുണ്ടെങ്കിലും ഇതിൻ്റെ പ്രത്യേകത അതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. ജീവിതത്തിൽ ഉറ വിശ്വാസത്തോടെ ചെയ്ത ഉറപ്പായിട്ടും സാമ്പത്തികത്തിൽ വലിയ മാറ്റം വരും. അത് ഒരുപാട് അനുഭവമുണ്ട് കേട്ടോ. അതുപോലെയുള്ള കാര്യം പറഞ്ഞായിരുന്നു. അതുപോലെ വിളക്കിൻ്റെ കിഴക്കേ നാളത്തെയും പടിഞ്ഞാറേ നാളത്തെയും മുമ്മൂന്ന് തവണ തൊട്ട് തൊഴണം. മുമ്മൂന്ന് തവണ, മൂന്ന് മൂന്ന് തവണ വീതം.
കിഴക്ക് ദീ ദീപനാളത്തെ മൂന്ന് തവണ, പടിഞ്ഞാറ് ദീപനാളത്തെ മൂന്ന് തവണ. പിന്നെ കർപ്പൂരം തൊട്ട് തൊഴണം. രാവിലെയും വൈകിട്ടും ഇത് ചെയ്യണം. അതുപോലെ കുളി കഴിഞ്ഞ് ജപിക്കാം. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇത് ഗായത്രി ആവർത്തിക്കാം. വിശ്വാസത്തോടെ ചെയ്യുക. ദേവിയെ ഹൃദയത്തിൽ സങ്കല്പിക്കുക. കണ്ണു തുറന്ന് വാ കൊണ്ട് ജപിക്കുക. നമുക്ക് നമുക്ക് കേൾക്കാം ശബ്ദത്തിൽ വാ കൊണ്ട് തന്നെ ജപിക്കണം. മനസ്സിലാകുന്നുണ്ടോ? അത് ഫലമാണ്. അപ്പം ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്യുക. പിന്നെ ഇത് ചെയ്യുന്നതോടൊപ്പം ശ്രദ്ധിച്ച് കേട്ടോണം. വെള്ളിയാഴ്ചയും പൗർണമി ദിവസവും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോവുക. ഏത് ദേവി ആയിക്കോട്ടെ, വെള്ളിയാഴ്ചയും പൗർണമി ദിവസവും. വെള്ളിയാഴ്ച സാധാ വെള്ളിയാഴ്ചകൾ, പിന്നെ പൗർണമി ദിവസവും. എന്നിട്ട് അമ്മയ്ക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാട് ചെയ്യുക. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ കടുംപായസമോ നിങ്ങളെ എന്ത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന അല്ലെങ്കിൽ എണ്ണയെങ്കിലും മേടിച്ച് വെക്കുക, അല്ലെ ഒരു നാണയമെങ്കിലും സമർപ്പിക്കുക. നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക. അത് ഈ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കടുംപായസവും അല്ലെങ്കിൽ അവിടുത്തെ ദേവിയുടെ ഇഷ്ട നിവേദ്യവും പായസം ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. പക്ഷേ നിങ്ങൾ ഉറപ്പായിട്ടും വെള്ളിയാഴ്ചകളും പൗർണമി ദിവസവും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കണം. രാവിലെ നടത്തുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. ഇനി അല്ല പറ്റാ അല്ലാത്തൊരു വൈകിട്ട് ചെയ്താലും കുഴപ്പമില്ല, അതുകൂടി ഓർത്ത് വെച്ചോളുക. പിന്നെ ദേവീപ്രീതി പെട്ടെന്നുണ്ടാകണമെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ട നിവേദ്യം. ഇപ്പോൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഭദ്രകാളിയാണെങ്കിൽ കടുംപായസമായിരിക്കും. മറ്റു ദേവതകളാണെങ്കിൽ ചിലപ്പം കൂട്ടുപായസമൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ അന്വേഷിച്ചിട്ട് ഭദ്രകാളിയാണെങ്കിൽ കടുംപായസം കൊടുക്കുക, മറ്റു ദേവിയാണെങ്കിൽ വേറെ കൂട്ടുപായസമോ ഒക്കെ ആയി ആയിരിക്കും. അത് കൊടുത്താൽ മതി, ഇഷ്ട നിവേദ്യം കൊടുത്താൽ മതി. പിന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലികൾ ചെയ്യുക, പെട്ടെന്ന് മാറ്റം വരും. പിന്നെ ചുമന്ന പൂക്കൾ കൊണ്ടോ വെള്ളപ്പൂക്കൾ കൊണ്ടോ മാലയും കൂടെ വെക്കുക. ഇതൊക്കെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞില്ല, അല്ലെ എണ്ണയാണെങ്കിൽ എണ്ണ പറ്റുന്നതെങ്കിൽ എണ്ണ മാത്രം കൊടുക്കുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക. അപ്പോൾ വലിയ അനുഗ്രഹങ്ങളുണ്ടാവും, ആവശ്യം പോലെ ചെയ്യുക. ഒരു ക്ഷേത്രം ഒരു ക്ഷേത്രം ഒരു നാടിൻ്റെ ഐശ്വര്യത്തിന് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. ഒരു നമ്മുടെ നമ്മുടെ അടുത്തൊരു ക്ഷേത്രം ഉണ്ടെന്ന് വിചാരിക്കുക. ആ ക്ഷേത്രം നശിച്ചു പോയാൽ അവിടെ ഉള്ളവർക്കും ആ ഒരു നാശം ഉണ്ടാകാം, അവരുടെ ജീവിതത്തിലും അത് അനുഭവപ്പെടാം. അങ്ങനെ എത്രയോ കാര്യങ്ങൾ നമ്മൾ എത്രയോ സ്ഥലങ്ങളിൽ കണ്ടിരിക്കുന്നു. ഒരു ക്ഷേത്രം ഉയർന്നു വന്നാൽ ആ ദേശത്തിന് തന്നെ അതിൻ്റെ ഐശ്വര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ അടുത്തൊരു ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ നിത്യവൃത്തിക്ക് പോലും ഗതിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ആ വലിയ ഗതിയൊന്നുമില്ല എങ്കിൽ ക്ഷേത്രത്തിൽ ഐശ്വര്യം ഉണ്ടാകാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അതായത് ഏത് ക്ഷേത്രമാണേലും നല്ല നിലയിൽ ചൈതന്യവത്തായിട്ട് വരാൻ വേണ്ടി ഏറ്റവും പ്രധാനമായ ഒരു കാര്യം അവിടെ ഒരു പൂജാ സം പൂജാ കാര്യങ്ങൾ ശരിയായിട്ട് ഏർപ്പെടുത്തണം എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അത് പ്രധാന കാര്യം, ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. അത് അത് പ്രധാന കാര്യം. അതോടൊപ്പം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എന്നാണെന്നറിയോ?
ക്ഷേത്രത്തിൽ അന്നദാനം നമ്മൾ ഏർപ്പാട് ചെയ്യണം. അന്നദാനം അതിപ്പം ശിവനാണ് ശനിയാഴ്ച ഏർപ്പാട് ചെയ്യുക. മാസത്തിൽ ഒരു ശനിയാഴ്ച ചെയ്താലും മതി. അല്ലെ ശനിയാഴ്ചകൾ ചെയ്യാം. മാസത്തിൽ ഒന്ന് ചെയ്യുകയോ അല്ലെ സാധാ ശനിയാഴ്ചകൾ ചെയ്യുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം തൽക്കാലം നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ മാസത്തിൽ ഒരു ശനിയാഴ്ചയെങ്കിലും ആദ്യ ശനി ചെയ്ത് മലയാള മാസം ആദ്യത്തെ ശനിയാഴ്ച ചെയ്യുക. കൃഷ്ണനാണെങ്കിൽ മലയാള മാസം ആദ്യത്തെ വ്യാഴാഴ്ച ചെയ്യുക. ദേവിയാണെങ്കിൽ മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ച ചെയ്യുക. മുരുകനാണെങ്കിൽ മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ച ചെയ്യുക. ഇങ്ങനെ ഏത് ദേവതയ്ക്കും ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ മലയാള മാസം ആദ്യത്തെ ആ ദിവസം ചെയ്യുക. ഇപ്പം ഈ അന്നദാനം ചെയ്തു കഴിഞ്ഞാൽ ഉള്ള ഫലം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രം രക്ഷപ്പെടും, ചൈതന്യം ഉണ്ടായി വരും, ആ ലേ ക്ഷേത്രം അറിയപ്പെടും, ആ ദേവതയുടെ ചൈതന്യം വർദ്ധിച്ചു വരും. ഒന്ന് പൂജാ കാര്യങ്ങൾ ശരിയായിട്ട് കൊടുക്കണം, അതോടൊപ്പം അന്നദാനം കൂടെ ചെയ്താൽ. എന്താണ് അന്നദാനം ചെയ്ത ഒരു ക്ഷേത്രത്തിന് ഉയർച്ച ഉണ്ടാകുന്നത്? അതിൽ കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഈ മഹാക്ഷേത്രങ്ങളിലെല്ലാം അന്നദാനമുണ്ട്. അവിടുത്തെ ഒരു ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു പ്രധാന രഹസ്യങ്ങളിൽ ഒന്ന് അതാണ്. അവിടെ ഒരിക്കലും ഐശ്വര്യഹാനി സംഭവിക്കുന്നില്ല. അന്നദാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നം എന്ന് വെച്ചാൽ എന്നാ പറയുക, ബ്രഹ്മം. നമ്മളെല്ലാം ജീവിക്കുന്നതിൻ്റെ പ്രധാന അടിസ്ഥാനം ആഹാരം. ആഹാരമാണ് പ്രധാനം, അന്നം. അപ്പോൾ അന്നദാനം എന്ന് വെച്ചാൽ ബ്രഹ്മമാണ്, അന്നം ബ്രഹ്മമാണ്. അത് അന്നദാനം ചെയ്യുന്നോളം പുണ്യം വേറെ ഒന്നുമില്ല. ഇപ്പം ക്ഷേത്രത്തിൽ അന്നദാനം ചെയ്യുമ്പോൾ അത് എത്രയോ ആളുകൾക്ക് അന്നദാനം ചെയ്യുമ്പോൾ അതിൻ്റെ പുണ്യം ആ ദേവതയ്ക്ക് കിട്ടും. ആ ദേവതയ്ക്ക് കിട്ടുമ്പോൾ ആ ദേവതയുടെ ചൈതന്യം, ഐശ്വര്യം, ശക്തിയൊക്കെ വർദ്ധിച്ചു വരും. അത് വർദ്ധിച്ചു വരുമ്പോൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആ സ്ഥലത്തിനും ഉയർച്ച ഉണ്ടാകും. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ച ഉണ്ടാകും. ഇത് സത്യം സത്യമായിട്ട് ഞാൻ പറയുകയാണ്. കാരണം ഞാനിങ്ങനെ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ കാണുന്നവർക്കറിയാം. അങ്ങനെ ക്ഷേത്രത്തിൽ ഒരു വ്യക്തി അവർ തന്നെ അഞ്ചു തവണ അന്നദാനം ചെയ്തു. ആ ക്ഷേത്രം കൃഷ്ണക്ഷേത്രമാണ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വാട്സപ്പിൽ അങ്ങനെ അവർ പറഞ്ഞിരിക്കുന്നത്. വ്യാഴാഴ്ച അന്നദാനം ചെയ്തത്, ആ മലയാള മാസം ആദ്യത്തെ വ്യാഴാഴ്ചയാണ് എന്ന് തോന്നുന്നു. അങ്ങനെ അവർ അവർ തന്നെ ആ അഞ്ച് അന്നദാനം ചെയ്തു. അത് കഴിഞ്ഞ് പലരും മുന്നോട്ട് വന്നു. വലിയ അങ്ങനെ ഇപ്പോൾ ആ ക്ഷേത്രത്തിൽ അന്നദാനമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഒരുപാട് ഉയർച്ച ഉണ്ടായി എന്ന് അവരെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ. ഉറപ്പാണ് അന്നദാനം ചെയ്ത ആ ക്ഷേത്രം നിങ്ങളുടെ പരിസരത്ത് ഏത് ഒരു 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 വലിയ ഒരു ഉയർച്ചയില്ലാത്ത ക്ഷേത്രം ഉണ്ടെങ്കിലും അവിടെ അന്നദാനം നിങ്ങൾ മാസത്തിലൊന്ന് ചെയ്യുക. പറ്റുന്ന പോലെ ചെയ്താൽ മതി. ആദ്യമൊക്കെ നമ്മൾ തന്നെ ആരെക്കൊണ്ടെങ്കിലും സ്പോൺസർ ചെയ്താലേ നമ്മൾ തന്നെ ചെയ്യുക. പിന്നെ വന്നോളും, ഇഷ്ടം പോലെ വന്നോളും, വെളിയിൽ നിന്നും എല്ലാം വന്നോളും. ആദ്യം നമ്മളത് തുടങ്ങി വെക്കണം. ആ ക്ഷേത്രം രക്ഷപ്പെട്ടിരിക്കും, ഇതിനകത്ത് യാതൊരു മാറ്റവും വേണ്ട. യാ അത് അത്ഭുതകരമായ കാര്യമാണ് അന്നദാനം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ. പറ്റുന്ന പോലെ ചെയ്താൽ മതി, വലിയ രീതിയിലൊന്നും ചെയ്യണമെന്നില്ല.
അന്നദാനത്തിന് അതുപോലെ ശക്തിയുണ്ട്. ഇത് ഒരുപാട് ക്ഷേത്രങ്ങളിലെ ചൈതന്യങ്ങൾ വളരെ വർദ്ധിച്ചു വരും. ഞാൻ പറയുന്നത് അനുഭവ സത്യ സത്യമായിട്ട് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. സാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഞാൻ പറഞ്ഞിട്ട് പല ക്ഷേത്രങ്ങളിലും ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് പലരും ചെയ്യുന്നുണ്ട്, അല്ലാതെയും ചെയ്യുന്നവരുണ്ട് എത്രയോ ക്ഷേത്രങ്ങളിൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരാളുടെ അനുഭവം അവരെനിക്കിട്ട് ആ ക്ഷേത്രത്തിൽ അന്നദാനം അവർ അഞ്ച് അന്നദാനം ചെയ്തെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇഷ്ടംപോലെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് നല്ല ഉയർച്ചയാണെന്ന് പറഞ്ഞു. വാട്സപ്പിൽ അവർ മെസ്സേജ് ചെയ്തിരിക്കുകയാണ്. അതിന് ഞാനൊരു കാരണക്കാരനാണെന്ന് പറഞ്ഞ് എനിക്ക് നന്ദിയും കൂടെ എല്ലാം പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പലപ്പോഴും പറയുന്ന കാര്യമാണ്. ഒരു ക്ഷേത്രം നന്നാകുമ്പോൾ ഒരു നാട് കൂടി രക്ഷപ്പെടുകയാണ്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആ ക്ഷേത്രത്തിൽ വരുന്നവർ ആ നാട്ടിലുള്ളവർക്കൊക്കെ നല്ല ഉയർച്ചകളുണ്ടാവും. അതായത് എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ ഞാൻ പറയുവാണ്. ഞാൻ എൻ്റെ ഓഫീസിരിക്കുന്നത് ആ നാലുകോടി, ചങ്ങനാശ്ശേരി നാലുകോടി ജംഗ്ഷനാണ്. അതിൻ്റെ അടുത്തൊരു ധന്വന്തരി മൂർത്തിയുടെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം നശിച്ചു കിടന്ന ക്ഷേത്രമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ അന്നദാനമൊന്നും ആയിട്ടില്ല. പക്ഷേ എങ്കിലും അവിടെ ഭാവിയിലാകും, അധികം താമസിയാതെ. അപ്പോൾ ഇപ്പോൾ അവിടെ അവർ നല്ല രീതിയിൽ പൂജയും കാര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ ആ ക്ഷേത്രത്തിന് ഒരു ഉയർച്ചയുടെ ഘട്ടത്തിൽ ഘട്ടമായി. ഇപ്പം പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം തന്നെ ആ പരിസരത്തുള്ളവരൊക്കെ രക്ഷപ്പെട്ടു. അവരുടെ എല്ലാ മക്കളും വിദേശത്തും വലിയ സമ്പന്നരും എല്ലായിടത്തും ഭൂമി മേടിച്ച് കൂട്ടുന്നു, എല്ലാവരും രക്ഷപ്പെട്ടു. ഇത് അനുഭവത്തിൽ ഞാനീ പറയുന്നത്. അങ്ങനെ എത്ര എത്രയോ അനുഭവങ്ങൾ. അപ്പോൾ അത് എല്ലാ ക്ഷേത്രങ്ങൾക്കും ആ അതായത് വലിയ ഉയർച്ചയില്ലാതെ കിടക്കുന്ന ക്ഷേത്രങ്ങൾക്കൊക്കെ അത് ഉപകരിക്കും. പിന്നെ നല്ല പൂജാ കാര്യങ്ങളെല്ലാം ഏർപ്പെടുത്തണം, അത് പ്രധാനമാണ്. അതോടൊപ്പം ഈ അന്നദാനവും വളരെ പ്രധാനമാണ്. അന്നദാനത്തിന് അതുപോലെ ശക്തിയുണ്ട്. അതായത് ഈ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ കൂവളത്തിൽ കൊണ്ട് അർച്ചന ചെയ്താൽ ഒരു വ്യക്തിയുടെ പാപങ്ങൾ പെട്ടെന്ന് ശമിക്കും. ഇത് ശരിക്കും ഒരു പതിനൊന്ന് തിങ്കളാഴ്ച അടുപ്പിച്ച് ചെയ്താൽ വളരെ നല്ലതാണ്. ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും എന്നുള്ളതാണ്. മാത്രമല്ല മനസ്സിൻ്റെ ടെൻഷൻ മാറും. തിങ്കളാഴ്ച ശിവന് രാവിലെ കൂവളത്തിൽ അർച്ചന ചെയ്താൽ മനസ്സിൻ്റെ ഭയം, ഉത്കണ്ഠ, ടെൻഷൻ, ക്ലേശം ഇതെല്ലാം മാറിക്കിട്ടും. നമ്മുടെ പാപങ്ങൾ മാറും. പതിനൊന്ന് തിങ്കൾ പതിനൊന്ന് തിങ്കളാഴ്ച എന്നല്ല, പതിനൊന്ന് തിങ്കളാഴ്ച തൊട്ട് പതിനൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക. തിങ്കളാഴ്ച തൊട്ട് പതിനൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ നല്ലതാണ്. പിന്നെ തിങ്കളാഴ്ചകൾ ആവർത്തിക്കുന്നത് നല്ലതാണ്. സാധിക്കുന്ന പോലെ ചെയ്യുക. അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ അത് ഉപകരിക്കും. ചെയ്തുകൊണ്ട് കാര്യമില്ല, ഭഗവാനെ വിശ്വസിക്കണം, നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം, പിന്നെ നിങ്ങൾ പ്രയത്നിക്കുകയും കൂടെ വേണം. ഇതെല്ലാം ചെയ്യുന്ന ചെയ്താൽ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ കടബാധ്യതകളൊക്കെ പെട്ടെന്ന് മാറാൻ മുരുകന് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്ക് മുരുകനെ ഓം ശരവണ ഭവായ നമ ജപിച്ച് ആറ് വലത്ത് വെച്ചിട്ട് ആറാമത്തെ വലത്തിന് ഭഗവാനെ സാമ്പത്തികം നൽകണം എന്ന് ഭഗവാനെ വിശ്വസിച്ച് സമർപ്പിച്ചാൽ ഒരിക്കലും അത് വെറുതെ ആകത്തില്ല. മുരുകന് സത്യമുള്ള സത്യമുണ്ട്. മുരുകൻ ഭഗവാൻ നിങ്ങളെ അത് കൈവിടത്തില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സങ്ങ് ചെല്ലണം. ചിലപ്പോൾ ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകണമെന്നില്ല, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അത് നിങ്ങളുടെ ചിലപ്പം കർമ്മദോഷങ്ങൾ തീരാൻ കാണും, അല്ലെ നിങ്ങളുടെ ഭക്തിയുടെ ആ ഒരു കുറവായിരിക്കും, അല്ലെ വിശ്വാസത്തിന്റെ കുറവായിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കും സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. പിന്നെ ഈ ജോലിയിലൊക്കെ നല്ല ഉയർച്ച കിട്ടാനും മുരുകന് ചൊവ്വാഴ്ച, മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച പഞ്ചാമൃത അഭിഷേകം ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. ജോലിയിലൊക്കെ നല്ല പ്രമോഷന്, നല്ല നിലയിൽ ഉയർച്ച, ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ് പഞ്ചാമൃത അഭിഷേകം. വളരെ പെട്ടെന്ന് മാറ്റം ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. ഇത് സാധിക്കുന്ന പോലെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലേ ചെയ്യേണ്ട, ആവശ്യം പോലെ ചെയ്യുക. ഭഗവാനെ വിശ്വസിച്ചാൽ ഭഗവാൻ ഒരിക്കലും കൈവിടത്തില്ല. ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ അത് സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്. അങ്ങനെ വലിയ ജോലി കിട്ടിയവരുണ്ട്, വലിയ കമ്പനിയിൽ ഇപ്പോഴും ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ചെയ്ത് ജോലി ചെയ്യുന്നവരുണ്ട്, സർക്കാർ ജോലി കിട്ടിയവരുണ്ട്, നല്ല നിലയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഭഗവാനെ വിശ്വസിക്കണം. നമ്മൾ അഹങ്കാരമില്ലാതെ അഭിമാനമില്ലാതെ ശുദ്ധമായ മനസ്സോടെ ഭഗവാനെ വിളിക്കണം. അതുപോലെ ഓം ശരവണ ഭവായ നമ എന്ന് നമ്മൾ വടക്കോട്ട് തിരിഞ്ഞു നിന്ന് പതിനൊന്ന് തവണ അല്ലെ പതിനെട്ട് തവണ ജപിച്ചാൽ, നിത്യേന ജപിച്ചാൽ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. അത്ഭുതകരമായ കാര്യമാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഈ കർക്കിടക മാസം മുതൽ ധനുമാസം വരെ ദക്ഷിണായന കാലമാണ്. ഈ കാലഘട്ടങ്ങളിൽ വഴിപാടുകളെ ഒക്കെ വളരെ വളരെ ഫലപ്രദമാണ്. പുണ്യകാര്യങ്ങൾ ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ഇപ്പം കർക്കിടക കർക്കിടക വാവ് ബലി നമ്മളെല്ലാം അതിനെക്കുറിച്ച് അറിഞ്ഞു, നമ്മളിട്ടു, അത് കഴിഞ്ഞു പോയി. പിതൃക്കളുടെ അനുഗ്രഹം കിട്ടുന്നതായിരുന്നു. ഇനിയും ചിങ്ങമാസത്തിലാണെങ്കിൽ വിനായ വിനായക ചതുർത്ഥി കഴിഞ്ഞു, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു, ആളുകളൊക്കെ പോയി ചെയ്യുകയും ചെയ്തു. ഇനിയും വരുന്നത് ശ്രീകൃഷ്ണ ജയന്തി. അത് നമ്മൾ ഭഗവാന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉള്ള പ്രാർത്ഥനകളും അവലുമൊക്കെ സമർപ്പിക്കണം. തീർച്ചയായിട്ടും ജീവിതത്തിൽ അതിന് ഗുണമുണ്ടാകും. പിന്നെ ഈ കന്നിമാസമായി കഴിഞ്ഞാൽ നവരാത്രി വ്രതമായി, അപ്പോൾ ദേവീ പ്രീതികരങ്ങളായ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ വൃശ്ചിക മാസം വന്നു കഴിഞ്ഞാൽ തൃക്കാർത്തിക വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ചക്കളത്തുകാവ്, അതുപോലെ പല ക്ഷേത്രങ്ങളിലും തൃക്കാർത്തിക വളരെ പ്രധാനമാണ്. പിന്നെ ശബരിമല ആ അയ്യപ്പൻ്റെ ആ വ്രതമെടുത്ത് പോകുന്ന ആ ഒരു സമയം വൃശ്ചിക മാസത്തിലാണ്. പിന്നെ ഓച്ചിറ പ്രധാനമാണ് വൃശ്ചിക മാസം. നിങ്ങൾ സാധിക്കുമെങ്കിൽ ഓച്ചിറയൊക്കെ ദർശനം ദർശനം നടത്തി തൊഴണം വൃശ്ചിക മാസത്തിൽ. വളരെ പെട്ടെന്ന് മാ ഫലങ്ങളുണ്ടാകും. വൃശ്ചിക മാസം മുരുകക്ഷേത്രത്തിലും വഴിപാടുകൾ ചെയ്യുക, വളരെ പെട്ടെന്ന് മാറ്റങ്ങളുണ്ടാകും. വൃശ്ചിക മാസം ഏത് ക്ഷേത്രങ്ങളിലും വഴിപാടുകളും കാര്യങ്ങളും പെട്ടെന്ന് ജീവിതത്തിൽ ഒരുപാട് മാറ്റമുണ്ടാകും. വൃശ്ചികം വളരെ പ്രാധാന്യമുള്ളൊരു പുണ്യമാസമാണ് കേട്ടോ വൃശ്ചികം.
പിന്നെ അതായത് ധനുമാസം വൈകുണ്ഠ ഏകാദശി, അതിനെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ, ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകുന്നത്. അങ്ങനെ ഈ കർക്കിടകം മുതൽ ധനു വരെയുള്ള ദക്ഷിണായന കാലം ഒരുപാട് ഓരോ മാസവും ഒരുപാട് ദേവപ്രീതികരങ്ങളായ കാര്യങ്ങൾ, വഴിപാടുകൾ, ഉത്സവങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അതൊക്കെ നിങ്ങൾ പരമാ പിന്നെ പരമാവധി ക്ഷേത്രത്തിൽ പോവുക, ആ ദൈവാധീനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, ഈശ്വരാധീനം പ്രയോജനപ്പെടുത്തുക, ഇതൊക്കെ നിങ്ങൾ ചെയ്തോണം കേട്ടോ. ഞാനൊന്ന് പൊതുവെ പറഞ്ഞതേ ഉള്ളൂ. ദക്ഷിണായന കാലം വഴിപാടുകൾക്കും പുണ്യകർമ്മങ്ങൾക്കും ഈശ്വരാനുഗ്രഹത്തിനുമൊക്കെ വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്ന സമയമാണ് കർക്കിടക മാസം മുതൽ ധനുമാസം വരെയുള്ള ദക്ഷിണായന കാലം. വളരെ പ്രാധാന്യമുള്ള ഒരുപാട് ഉത്സവങ്ങളൊക്കെ ഈ സമയത്ത് നടക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു, ഒരു ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് അതൊക്കെ പ്രയോജനം ചെയ്യാൻ വേണ്ടി. ഇനിയിപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി വരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയെക്കുറിച്ച് ഒരു കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിക്കുന്നു. അത് പിന്നീട് ഒരവസരത്തിലാകാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ഓം ശരവണ ഭവ.